വിവാദങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കുമൊടുവിൽ പി ബി അനിത തിരികെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ജോലിയിൽ പ്രവേശിച്ചു. ദിവസങ്ങൾ നീണ്ടുനിന്ന പോരാട്ടങ്ങൾക്കു ശേഷം അതിജീവിതയ്ക്കൊപ്പമെത്തിയാണ് അനിത ജോലിയിൽ പ്രവേശിച്ചത്. ഇന്നലെ വൈകിട്ടാണ് ജോലിയിൽ പ്രവേശിക്കാനുള്ള സർക്കാർ ഉത്തരവ് പുറത്തിറങ്ങിയത്. ഡി എം ഇ ആണ് നിയമനം സംബന്ധിച്ച ഉത്തരവിറക്കിയത്. ജോലിയിൽ പ്രവേശിച്ചതിലുള്ള സന്തോഷം പ്രകടിപ്പിച്ചതിനൊപ്പം നിയമന ഉത്തരവ് വൈകിയതിൽ അതൃപ്തിയുണ്ടെന്നും നീതി ലഭിക്കണമെന്നും അനിത പ്രതികരിച്ചു. തന്റെ ഭാഗത്ത് വീഴ്ചയുണ്ടെങ്കിൽ കോടതി തെളിയിക്കട്ടെ. സർക്കാർ എല്ലാ ജീവനക്കാരുടെയും കൂടെ നിൽക്കണം. എല്ലാവരോടും നീതിപൂർവമായ നിലപാട് സ്വീകരിക്കണമെന്നും കോടതി അലക്ഷ്യ ഹർജിയുമായി മുന്നോട്ടു പോകുമെന്നും പി ബി അനിത വ്യക്തമാക്കി. തന്നെ ഭീഷണിപ്പെടുത്തിയവർക്കെതിരെ നടപടി വേണമെന്നും അനിത ആവശ്യപ്പെട്ടു.
സർക്കാർ നീതിയുടെ കൂടെ എപ്പോഴും നിൽക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മുടെ ഓരോ മെഡിക്കൽ കോളേജുകളും നമ്മളെ വിശ്വസിച്ച് വരുന്ന രോഗികളെ അവിടുത്തെ ജീവനക്കാർ ആ രോഗിക്ക് വേണ്ട സുരക്ഷയും സംരക്ഷണവും ഒരുക്കേണ്ടത് സർക്കാരിൻ്റെയും അവിടുത്തെ ജീവന ഓരോ ജീവനക്കാരുടെയും താഴെത്തട്ടിലുള്ള ഓരോ ജീവനക്കാരുടെ തൊട്ട് മുകളിലുള്ള ജീവനക്കാരുടെയും കടമയാണ്. അത് നിർവഹിക്കാൻ എല്ലാ ജീവനക്കാർക്കും ബാധ്യതയുണ്ട്. അപ്പോൾ ആ ബാധ്യത സർക്കാരും കൂടെ കണക്കാക്കണം. ഒരാൾക്ക് വേണ്ടിയും ഈ ഇത് മാറ്റാൻ പാടില്ല. അപ്പോൾ സർക്കാർ എല്ലാ ജീവനക്കാരുടെയും കൂടെ തന്നെ നിൽക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് കോടതിയിൽ തെളിയിക്കട്ടെ. എൻ്റെ ഭാഗത്ത് എന്ത് വീഴ്ചയുണ്ട് കോടതിയും തീരുമാനിക്കട്ടെ.
കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വച്ച് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് പതിനെട്ടിനായിരുന്നു ഐ സിയുവിൽ തൈറോയ്ഡ് ശസ്ത്രക്രിയ കഴിഞ്ഞ യുവതിയെ എം എം ശശീന്ദ്രൻ എന്ന അറ്റൻഡർ പീഡിപ്പിച്ചത്. ഈ കേസിൽ അനിത അതിജീവിതയ്ക്കൊപ്പം നിന്നതിന്റെ പേരിലാണ് നടപടിയുണ്ടായത് എന്നാണ് ആരോപണം. തനിക്കിനിയും നീതി ലഭിച്ചില്ലെന്ന് അതിജീവിതയും വ്യക്തമാക്കുന്നു. അനിതയ്ക്ക് പൂർണ്ണ പിന്തുണയുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സമരസ്ഥലത്ത് എത്തിയിരുന്നു. News desk, Jaihind news.